ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
മലയോര മേഖലകളിൽ വന്യജീവി ശല്യം ദിനംപ്രതി വർദ്ധിക്കുന്നത് ജനജീവിതത്തിന് ഭീഷണിയാകുന്നു. വന്യജീവി സംരക്ഷണ നിയമം കർശനമായതോടെ മൃഗങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ കുറഞ്ഞെങ്കിലും മയിൽ, കുരങ്ങ്, കാട്ടുപന്നി, കുറുനരി തുടങ്ങിയവയുടെ ശല്യം നിയന്ത്രണാതീതമായിരിക്കുകയാണ്. വനമേഖലയോട് ചേർന്നുള്ള ജനവാസ കേന്ദ്രങ്ങളിൽ മൃഗങ്ങളുടെ സാന്നിധ്യവും ആക്രമണവും പതിവായ സാഹചര്യത്തിൽ ജനങ്ങൾ ആശങ്കയിലാണ്. കാർഷിക മേഖലയിലെ വിലയിടിവ് മൂലം കൃഷിയിടങ്ങളിൽ പണിയെടുക്കാതെ കാട് മൂടിക്കിടക്കുന്നതും വന്യജീവികൾ കാടിറങ്ങാൻ കാരണമാകുന്നു. സംസ്ഥാനത്ത് വന്യമൃഗങ്ങളുടെ കടന്നുകയറ്റം എത്രത്തോളം ഗൗരവതരമായിരിക്കുന്നു എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം പ്രാപ്പോയിൽ ടൗണിന് സമീപം നടന്ന സംഭവം. പ്രാപ്പോയിലുള്ള സുനിൽ വിസ്മയുടെ വീട്ടിലാണ് പകൽ സമയത്ത് കുറുനരി പ്രവേശിച്ചത്. പകൽ പതിനൊന്ന് മുപ്പതോടെയാണ് കുറുനരി വീടിന്റെ അകത്തേക്ക് കയറിയത്. അടുക്കളയിൽ നിന്ന് ശബ്ദം കേട്ട് സംശയം തോന്നിയ വീട്ടുകാർ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് കുറുനരി വീടിനുള്ളിൽ കയറിയതായി അറിഞ്ഞത്. ഭാഗ്യവശാൽ ഈ സമയം കുട്ടികൾ ഉൾപ്പെടെ ആരും ഉണ്ടായിരുന്നില്ല. കുട്ടികൾ ഉണ്ടായിരുന്നെങ്കിൽ ആക്രമണത്തിന് സാധ്യതയുണ്ടായിരുന്നുവെന്ന് വീട്ടുകാർ പറയുന്നു. ഈ സംഭവം മലയോര മേഖലയിൽ പകൽ സമയത്തും വീടുകളിൽ പോലും അതീവ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് അടിവരയിടുന്നത്. വന്യജീവി സംരക്ഷണ നിയമത്തിനെതിരെ പല സംസ്ഥാനങ്ങളിലും പ്രതിഷേധം ഉയരുന്നുണ്ട്. ഇതിനെതിരെ അടിയന്തര നടപടി സ്വീകരിക്കണം എന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.